Hello guys, welcome to my YouTube channel. അപ്പം നമ്മളിന്ന് സിനിമ ഒരു സിനിമ കാണാൻ പോയാണ്. വേറെ ഒരു സിനിമയല്ല, പോക്കിരിയാണ് ഗായ്സ് നമ്മളിന്ന് കാണാൻ പോകുന്നത്, വിജയുടെ. അപ്പോൾ നമുക്ക് തിയേറ്ററിലേക്ക് പോണതിന് മുമ്പ് കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്യാം. മേക്കപ്പ് ഒന്നുമല്ല, കുറച്ച് സ്കിൻ കെയർ റുട്ടീൻസ് ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ അതൊന്നും കാണിക്കണില്ല, കാരണം ഞാൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കണേ. അപ്പം ഞാൻ ഇടയ്ക്ക് ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, കാരണം ഓഡിയോ ഇടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണ്ടേ, അതുകൊണ്ട്. അങ്ങനെ അപ്പൊ ഞാൻ കൂട്ടുകാരുടെ വിജയുടെ പോക്കിരി കണ്ടിട്ട് വരാം. അപ്പൊ നിങ്ങൾ ആലോചിക്കണ്ടാവും എന്തിനാണ് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ പോരെ കിട്ടൂലേ. എന്നാലും നമുക്കൊരു ഒരു ഒരു എന്റർടൈൻമെന്റ്. അപ്പൊ ഇതാണ് ഞാൻ ഇടണ കോസ്റ്റ്യൂം. അപ്പൊ എങ്ങനെയുണ്ടെന്ന് കമന്റിൽ പറയണേ. അപ്പോ നമുക്കിനി സിനിമ കണ്ടിട്ട് ബാക്കി വിശേഷം കാണാം, പിന്നെ അവിടത്തെ വിശേഷം കാണാം. ടാറ്റാ. ഞാൻ എത്തിയപ്പോ തന്നെ സിനിമ തുടങ്ങാറായിട്ട് മൂന്ന് മണിക്കായിരുന്നു ഷോ. ഞാൻ മൂന്ന് മണിക്ക് ഇവിടെ എത്തി. അപ്പൊ നമുക്കിനി തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കയറാം. Come on, let's go. അപ്പൊ ഗായ്സ് ഇന്റർവെല്ലായൊക്കെയാണ്. അപ്പൊ ഇത്രയും നേരം നിങ്ങൾ കേട്ട തൊള്ള വേറെ ആരുമല്ല, എൻ്റെ കൂട്ടുകാരുടെയാണ്. അവര് വിജയ് ഫാൻസിന്റെ വിജയ് ഫാൻസിന്റെ ആഘോഷം അവര് ഇറക്കിയതാണ്. പക്ഷെ തിയേറ്ററിൽ ഞങ്ങൾ വിചാരിച്ച അത്ര തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അധികം ഓളുണ്ടായിരുന്നില്ല. പക്ഷെ നല്ലതായിരുന്നു, കുഴപ്പമില്ലാന്ന്. പിന്നെ സിനിമ നിങ്ങൾക്കറിയാലോ, എല്ലാവരും കണ്ടേക്കുന്നില്ലേ, അടിപൊളി വാവ് ആയ സിനിമ. നിങ്ങളെല്ലാവരും പോയി കാണണം എന്ന് ഞാൻ പറയും, അല്ലെങ്കിൽ യൂട്യൂബിലടിച്ച് കണ്ടാലും മതി. എന്തായാലും നിങ്ങൾ കണ്ടിട്ടുള്ള സിനിമയില്ല. അങ്ങനെ ഞങ്ങൾ പോപ്കോണൊക്കെ വാങ്ങിച്ച് എല്ലാവരും മൊത്തം എന്താ സന്തോഷം. അപ്പം ഞാനും എൻ്റെ വീഡിയോ എടുത്ത് തരുമോയെന്ന് ചോദിച്ച് ചോദിച്ച് എടുപ്പിച്ച് അങ്ങനെ നമുക്കിനി ബാക്കിയും കൂടി കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇനി തിയേറ്ററുടെ അകത്തേക്ക് പോകാം ഗായ്സ്. അപ്പോൾ ഞങ്ങൾ പോപ്കോണൊക്കെ തിന്നുകൊണ്ട് ബാക്കിയും കൂടി കണ്ടിട്ട് വരാം. Come on, let's go. അതിനു മുമ്പ് ഒരു കാര്യം കൂടിയുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഇനി കുറച്ച് ട്രാവലിംഗ് വ്ളോഗിലേക്ക് മാറിയാലോ എന്ന് ആലോചിക്കണ്ട. അപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം. അപ്പം നമുക്കിനി സിനിമ കാണാം.
மாம்பழமா மாம்பழம் மல்கோவா மாம்பழம் சேலத்து மாம்பழம் நீதானடி.
மாம்பழமா மாம்பழம் மல்கோவா மாம்பழம் சேலத்து மாம்பழம் நான் தானடா.
அழகா பறிச்சு உன்னை அப்படியே நான் தான் திங்க போறேன்.
உசுரே, தெரிச்சே, என்னை எப்படிடா நீதான் பறிக்க போற?
அழகாக மாறினா அழகாக தாவினா அங்கங்க உன்னை கடிக்க போறேன்.
தீர்மானம் பண்ணி நீ தீர்த்து கட்ட துணிஞ்சு நீ என்ன சுத்தி வார தார தார.
അപ്പം നമ്മളങ്ങനെ സിനിമ ഒക്കെ കണ്ടു കഴിഞ്ഞു ഗായ്സ്. അപ്പം അത്രയുള്ളൂ ഇന്നത്തെ video. Tata, bye bye, okay, see you.